പുസ്തക പ്രകാശനം നടത്തി. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നെഴുതിയ എന്റെ കായൽ കലാലയം പുസ്തകം പ്രകാശനം ചെയ്തു. ഗായകൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഡെബ്കാസ് യുഎഇയുടെ നേതൃത്വത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നെഴുതിയ ഓർമ്മകളുടെ പുസ്തകം എന്റെ കായൽ കലാലയം പ്രകാശനം ചെയ്തത്. ഗായകനും സാമൂഹ്യ പ്രവർത്തകനുമായ ജി വേണുഗോപാൽ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
എന്നിലേതോ ഓർമ്മകള നിലാവിൽ മുത്തേ നീ വന്നു. ഉണരുമീ ഗാനം ഉരുകുമെൻ ഉള്ളം, ഈ സ്നേഹ ലാളനം, നീ നീന്തും സാഗരം. ഉണരുമീ ഗാനം ഉരുകുമെൻ ഉള്ളം. വേദിയിലിറങ്ങുകയാണ്. ആ ഒരു സമയമാണ് എൻ്റെ കോളേജ് ജീവിതം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയണ്ടേ, രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലും കലയിലും സാഹിത്യത്തിലും സംഗീതത്തിലും എല്ലാം ഈ ഒരു ഉടച്ചുവാർക്കൽ അനിവാര്യമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ എൻ്റെ വിദ്യാർത്ഥി ജീവിതം പൂർത്തിയാക്കുന്നത്. അന്ന് ഏതാനും ചില കലാലയ ഓർമ്മകൾ, പല വെള്ളിയാഴ്ചകളിൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എൻ്റെ കലാലയങ്ങൾ മുഴുവൻ സിറ്റിയുടെ ഒത്ത നടുക്ക് ഉള്ള കോളേജുകളായിരുന്നു. അല്ലാതെ ഇതുപോലെ വളരെ വിസ്തൃതമായൊരു കായൽ ഞങ്ങളുടെ നടക്കിക്കൂടി ഒഴുകിയിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ലോസ്, നഷ്ടം എനിക്ക് ഇപ്പോൾ അനുഭവിക്കുന്നു. കാരണം വെള്ളം അല്ലെങ്കിൽ ജലം ഉള്ളിടത്ത് ജീവിക്കുന്നവർ, അതിൻ്റെ സമീപത്ത് താമസിക്കുന്നവർ, അവരുടെയൊക്കെ ഒരു കലയുടെ ജീവിതത്തിൻ്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
പൂർവ്വ അധ്യാപിക എ ജി അമൃതകുമാരി പുസ്തകം ഏറ്റുവാങ്ങി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ സി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സുധീർ കെ എൽ സ്വാഗതം പറഞ്ഞു. എന്റെ കായൽ കലാലയം ചീഫ് എഡിറ്റർ പ്രവീൺ ആർ പിള്ള പുസ്തകം പരിചയപ്പെടുത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, സി ആർ മഹേഷ് എംഎൽഎ, മുൻ എംപി കെ സോമപ്രസാദ്, ബിജി വിജയ്, CRC Nair, doctor R S Rajeev, doctor C Unnikrishnan, advocate N S Jyothikumar, E P Johnson, Ramanujan Thampi K V, doctor Jayalakshmi, Ajith B Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
അറിയാതെ കാൽവിരൽ കുറിമാനമെഴുതുന്നു. ദേവി ദേവി ദേവി.
News bureau, Sasthamkotta.